Tamil മതി.
College.
നമസ്കാരം. ഒരു നമസ്കാരം തിരിച്ചാവാം. Thank you. എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിലൊക്കെ കയറിയോ? എല്ലാവരും വോട്ട് ചെയ്യണം. അതാണ് ആദ്യത്തെ ആവശ്യം. ഒരാൾ പോലും വോട്ട് ചെയ്യാതെ വീട്ടിലുള്ളവരെല്ലാം കൊണ്ടുപോയി വോട്ട് ചെയ്യണം.
പള്ളിയിൽ പോകാൻ പറ്റിയില്ലല്ലോ.
ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാനുള്ള സൗകര്യം വളരെ വിപുലമാണ്. വീട്ടില് ഒരുപക്ഷെ രാഷ്ട്രീയ ഇഷ്ടം, അനിഷ്ടം, ചായ്വ് ഒക്കെ കൊണ്ട് വോട്ട് ചെയ്യുന്ന പല വർഷങ്ങളിലും ബുദ്ധിമോശം സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി യുവതയ്ക്ക്, വീട്ടിലുള്ള ഓരോ യുവാവിനും യുവതയ്ക്കും കൃത്യമായി രാഷ്ട്രീയത്തിന് നമുക്ക് വഴങ്ങി രാഷ്ട്രീയത്തിന് അടിമപ്പെട്ടൊക്കെ ജീവിക്കാൻ സാധിക്കും. പ്രത്യേക ശാസ്ത്ര ധ്വംസനം ഒന്നും നമ്മൾ നടത്തേണ്ടതില്ല, ഒഴിവാക്കേണ്ടതില്ല. പക്ഷേ ഒരു ഇലക്ഷൻ പ്രക്രിയ വരുമ്പോൾ അത് രാഷ്ട്രീയത്തിന് വേണ്ടി ആവണം വോട്ട് ചെയ്യുന്നത്, രാഷ്ട്രത്തിന് വേണ്ടിയാവണം എന്ന് പറയുന്ന നിശ്ചയം കൈക്കൊള്ളാൻ നിങ്ങൾ കുടുംബങ്ങളെ എല്ലാവരെയും അതിനൊരു കുറുക്ക് വഴിയും തേടണ്ട, അതിന് മോശപ്പെട്ട ഒരു മാർഗങ്ങളും തേടണ്ട. നമുക്ക് കല എന്ന് പറയുന്നത് നേരിന് നേരെ, നേച്ചറിന് നേരെ, it is a mirror held close to nature ആ എന്ന് പറയുന്നത് പോലെ ചുറ്റുവട്ടത്തേക്ക് ഒരു കണ്ണാടി തിരിച്ചു പിടിച്ച ആ കണ്ണാടിയിലൂടെ കണ്ടാലും മതി. കണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഇത് ആണോ സംഭവിക്കുന്നത്? അതല്ല, എന്റെ രക്ഷിതാക്കൾക്കും അവരുടെ പൂർവികർക്കും സാധിക്കാത്തത് ഞാൻ വഴി സാധിക്കണമെങ്കിൽ സെൻസിബിൾ വോട്ടിങ്ങിലേക്ക് ഞാൻ എങ്ങനെ എന്റെ വീട്ടുകാരെ കൊണ്ടുവരണം, എന്റെ ചുറ്റുവട്ടത്തെ വീട്ടുകാരെ കൊണ്ടുവരണം, എന്റെ സമൂഹത്തെ കൊണ്ടുവരണം, എന്റെ സംസ്ഥാനത്തെയും കൊണ്ടുവരണം എന്ന് പറയുന്ന നിശ്ചയത്തിലേക്ക് എന്ന് യുവത എത്തുന്നുവോ അന്ന് നമുക്ക് ലെജിറ്റിമേറ്റ് ഡെമോക്രസി എന്ന് പറയുന്നത് നടപ്പിലാക്കും. അതിനുവേണ്ടി പണിയെടുക്കണ്ടേ? എല്ലാവരും പണിയെടുക്കണ്ടേ? വോട്ട് ചെയ്യുന്നതാണ് ആദ്യത്തെ പണിയെടുത്തത്. അത് കൃത്യമായി വോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഉത്തരവാദിത്വമുള്ള വോട്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഉത്തരവാദിത്വമുള്ള വോട്ടിംഗ് പാറ്റേണിലേക്ക് നിങ്ങൾ എത്തിയാൽ ഉറപ്പായിട്ടും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള ഒരു അവസരം എനിക്കുണ്ടെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വോട്ടപേക്ഷിക്കാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷത്തെ തിരഞ്ഞെടുക്കപ്പെട്ടയാളുടെ പ്രകടനം, ഈ ലോക്സഭാ മണ്ഡലത്തിനുള്ള സംഭാവന, ഇതൊക്കെ വിലയിരുത്തണം. വെറുതെ തള്ളിക്കളയണം. ആള് മാറിയതുകൊണ്ട് കാര്യവുമില്ല. ആ അഞ്ചനെ മുന്നോട്ട് കൊണ്ടുവന്ന രാഷ്ട്രീയത്തിനൊരു ഉത്തരവാദിത്വമുണ്ട്, അത് നിറവേറ്റി. അതിനു മുമ്പ് വേറൊരു രാഷ്ട്രീയം മുമ്പോട്ട് കൊണ്ടുവന്ന ഒരു അഞ്ചനാണ്. അങ്ങനെ കഴിഞ്ഞ 10 വർഷത്തെ ലഭ്യതകൾ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ അല്ല, ജില്ലയുടെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്ക് അവര് എത്രമാത്രം ഉതകി എന്നുള്ള കണക്കെടുപ്പ് നടത്തിയാൽ അവരുടെ രാഷ്ട്രീയത്തെ നിങ്ങൾ തള്ളിപ്പറയണ്ട. പക്ഷേ രാഷ്ട്രത്തിന് അവർക്ക് നൽകേണ്ട അവരുടെ കെൽപ്പനുസരിച്ചുള്ള സംഭാവന നൽകാൻ സാധിച്ചില്ലെങ്കിൽ അവരെ പുറന്തള്ളേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത്തരത്തിൽ ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന തിരഞ്ഞെടുപ്പ് സാധ്യതകളിലേക്കൊന്ന് കണ്ണോടിച്ചാൽ പോരാ, മനസ്സോടിക്കണം. ആ ഭരണ നന്മയുടെ ഭാഗമാണ്.
ആകാൻ ഒരാളെ കേരളത്തിൽ നിന്ന് തന്നെ അയക്കുന്നെങ്കിൽ അത് ഏത് കക്ഷിയിൽപ്പെട്ട ആളായിരിക്കണമെന്ന് പറയുന്ന ബുദ്ധിപരമായ ഒരു നിശ്ചയത്തിലേക്കും നിങ്ങൾ എത്തേണ്ടത് അത്യാവശ്യമാണ്. 400+ സീറ്റുകളുമായി ഭാരതീയ ജനതാ പാർട്ടി കേന്ദ്രം ഭരിക്കുമ്പോൾ നിങ്ങളുടെ തൃശ്ശൂരിന്റെ MP അവിടെ ചെന്ന് പുസ്തകം വലിച്ചു കീറി എറിയാനും ബില്ലുകൾ വലിച്ചു കീറി എറിയാനും വെറുതെ ഗാന്ധി പ്രതിമയ്ക്ക് ജോലി ഉണ്ടാക്കാനും പോകുന്നവരാവരുത് എന്നൊരു അഭ്യർത്ഥന നിങ്ങളോടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, അടുത്ത തലമുറയുടെ ജീവിതത്തിൽ ഗണ്യമായ മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങാൻ അടുത്ത 5 വർഷം എനിക്ക് നൽകണമേ എന്ന പ്രാർത്ഥനയോടെ ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.
ഒരു സ്വിഫ്റ്റ് മതി.
തമിഴ് മതി. இளைய நிலா பொழிகிறதே, இதயம் வரை நனைகிறதே, உலா போகும் மேகம் கனா காணுமே, விழா காணுமே வானமே, இளைய நிலா பொழிகிறதே, இதயம் வரை நனைகிறதே, உலா போகும் மேகம் கனா காணுமே, விழா காணுமே வானமே. Thank you. Thank you.
I sincerely thank our actor Sri SureshGopi to visit our college. Thank you, sir, for your time. Thank you and have a nice day.